എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ അറിവ് സ്വയമുള്ളതാണ്, ആദ്യവും അവസാനവും ഇല്ലാത്തതാണ്, തുടക്കവും ഒടുക്കവും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റക്കുറച്ചിലുകളില്ല. പടപ്പുകളുടേത് അങ്ങനെയല്ല, ഇല്ലായ്മയിൽ നിന്നിട്ട് അള്ളാഹു നൽകിയതാണ്, അത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ എടുത്തു കളയുകയും ചെയ്യും. ഇത് തന്നെയാണ് എല്ലാ ഗുണങ്ങളുടെയും പ്രത്യേകത. അപ്പൊ അള്ളാഹുവിന്റെ വിശുദ്ധ ദാത്തിൽ ഒരുവനാണെന്ന് പറഞ്ഞാലും സിഫാത്തിൽ ഒരുവനാണെന്ന് പറഞ്ഞാലും അള്ളാഹുവിന്റെ സിഫത്തിന് സമാനമായ സിഫത്ത് ലോകത്തൊരു സൃഷ്ടിക്കും ഇല്ല എന്ന് വിശ്വസിക്കലാണ് സിഫാത്തിൽ ഒരുവനാണെന്ന് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ സിഫത്തുകളൊക്കെ വാജിബാണ്, ഉണ്ടാവൽ അനിവാര്യമാണ്, തുടക്കവും ഒടുക്കവും ഇല്ലാത്തതാണ്, സ്വയം നിലനിൽക്കുന്നതാണ്. പടപ്പുകളുടേതാണെങ്കിലോ ഏത് ഗുണങ്ങളെടുത്തു നോക്കുകയാണെങ്കിലും അതിന് തുടക്കമുണ്ട്, അതുകൊണ്ട് തന്നെ അതിന് അവസാനവും ഉണ്ടാകും. സ്വയമുള്ളതല്ല, മറ്റൊരാളിൽ നിന്നിട്ട് അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദാനമായി ലഭിച്ചതാണ്. ഈ നിലക്ക് മനസ്സിലാക്കിയാൽ അള്ളാഹുവിനെ പോലെ വാജിബായതോ സ്വയം നിലനിൽക്കുന്നതോ ആയ ദാത്തോ സിഫാത്തോ ലോകത്തുണ്ട് എന്ന് വിശ്വസിക്കലാണ് യഥാർത്ഥത്തിൽ shirk എന്ന് പറയുന്നത്. ഇതിന്റെ മറ്റൊരു പ്രയോഗമാണ് ഉലൂഹിയത്തിലോ റുബൂബിയത്തിലോ പങ്കു ചേർക്കുക എന്ന് പറയുന്നത്.
ഉലൂഹിയത്തിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ വാജിബുൽ വുജൂദ്,
ഉണ്ടാവൽ അനിവാര്യമായവനാണ്, തുടക്കവും അവസാനവുമില്ലാത്തതാണ്,
സ്വയം നിലനിൽക്കുന്നതാണ് എന്ന അർത്ഥത്തിൽ ഇതുള്ളവൻ മാത്രമാണ് ഉലൂഹിയത്ത് എന്ന് പറയുന്നത്.
അള്ളാഹ് എന്ന് പറയുന്ന ഇലാഹ്.
ഈ ഉലൂഹിയത്ത് ഒരാൾക്ക്
അവകാശപ്പെടണമെങ്കിൽ അവൻ വാജിബുൽ വുജൂദായിരിക്കണം എന്ന് പറഞ്ഞാൽ അവന്റെ ഉണ്ടാവലിന് തുടക്കമില്ല, അവസാനമില്ല, മറ്റൊരാൾ ഉണ്ടാക്കിയിട്ടുണ്ടായതല്ല, സ്വയം നിലനിൽക്കുന്നതാണ്.
റുബൂബിയത്താവുമ്പോഴോ ഉണ്ടാക്കുക, ഈ ഇങ്ങനെയുള്ള സ്വയം നിലനിൽക്കുന്ന വാജിബിൽ നിന്നിട്ടും
ഉണ്ടാക്കപ്പെട്ട സൃഷ്ടികളുടെ മുഴുവനും ഉടമയും അതിന്റെ പരിപാലനവും അതിന്റെ സംരക്ഷണവും സ്വയം നിർവഹിക്കുന്നവൻ. ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗുണം അള്ളാഹു അല്ലാത്ത ഒരാൾക്കുണ്ടെന്ന് വിശ്വസിക്കുമ്പോഴാണ് shirk വരുന്നത്.
അള്ളാഹുവിനെ പോലെ മറ്റൊരു വസ്തു ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ ഒന്നിലധികം ഇലാഹിന്റെ ദാത്തിൽ തന്നെ വിശ്വസിച്ചു,
ദാത്തിൽ shirk. പക്ഷെ ദാത്തിൽ ആ തരത്തിലെ shirk ലോകത്ത് പൊതുവിൽ കേട്ടിട്ടില്ല. വാജിബുൽ വുജൂദായ അള്ളാഹുവിന് സമാനമായ ആദ്യവും അവസാനവുമില്ലാത്ത സ്വയം നിലനിൽക്കുന്നവനായ ഒരു ഇലാഹ് എന്ന് വിശ്വസിക്കുന്നത് അധികം ലോകത്ത് കേട്ട് കേൾവിയില്ല. ചുരുക്കം മജൂസികളെ പോലെ ചുരുക്കം ചിലർക്കുണ്ടെങ്കിൽ പോലും അധികം അങ്ങനെയില്ല.
അതേ സമയത്ത് രണ്ടാമത്തേതിലാണ് കൂടുതൽ.
മറ്റൊരു മനസ്സിലാക്കിയതിന് നേരെ തിരിച്ച്
ആ റുബൂബിയത്തിൽ
സഹായിക്കുക, സംരക്ഷിക്കുക, പരിപാലിക്കുക, പോറ്റി വളർത്തുക പോലെയുള്ള കാര്യങ്ങൾ അള്ളാഹുവിനെ പോലെ സ്വയം ചെയ്യാൻ കഴിവുള്ള മറ്റു പലരുമുണ്ട് എന്ന് വിശ്വസിക്കുക. അള്ളാഹു അല്ലാതെ മറ്റേതെങ്കിലും ഒരു സഹായി, സ്വന്തം സഹായിക്കുന്ന സഹായിയുണ്ട് എന്നോ രക്ഷിക്കുന്ന രക്ഷിതാവുണ്ട് എന്നോ
അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും
കാര്യങ്ങൾ അവനിൽ നിന്നിട്ട് സ്വയം കഴിവുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദിൽ shirk വരുന്നു എന്നർത്ഥം.
ഈ വിഷയങ്ങളൊക്കെ ആ നേരത്തെ ഞാൻ ആമുഖമായി പറഞ്ഞപ്പോൾ ഇത് വിശദീകരിക്കേണ്ട ഒരാവശ്യമില്ല. ആമുഖത്തിൽ നമ്മൾ
പറഞ്ഞ എല്ലാ കഴിവും ഒന്ന് വേർതിരിക്കേണ്ടതില്ല. എല്ലാ കഴിവും അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തവും അള്ളാഹു അല്ലാത്ത ആർക്കും ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ചിരിക്കുന്ന എന്തും അള്ളാഹുവിനെ ആശ്രയിച്ചുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ ഉദ്ദേശിച്ചത് കൊടുക്കുന്നു എന്ന നിലക്ക് അല്ലാത്തൊരു കഴിവ് ഏതെങ്കിലും ഒരു വസ്തുവിൽ ആരോപിച്ചാൽ അത് ശിർക്കിന്റെ ഭാഗമാണ്. ഇത് ചുരുക്കി പറഞ്ഞതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഖുൽ, നബിയെ തങ്ങൾ പറയുക, അള്ളാഹു അഹദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുവനാണ്. എന്താ പറയുന്നത്? അബു സഊദ്, ഒരുപാട് തഫ്സീറുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരിചയപ്പെടുത്താൻ വേണ്ടി ശത്രുക്കൾ, മുശ്രിക്കുകളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ ലമ്മാ സുഇലാനു ഐ അല്ലദീ സഅൽതും അൻഹു ഹുവല്ലാഹ് ഖുൽ ഹുവ, നബിയെ തങ്ങൾ പറയുക, ഹുവ,
നിങ്ങൾ അന്വേഷിച്ചില്ലേ,
നീ പറയുന്ന ഇലാഹ് ഒരുവനാണെന്നാണല്ലോ നീ പറയുന്നത്. ഈ ഒരുവനായ ഇലാഹ് ആരാണ്? അദ്ദേഹത്തെ നിങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തിത്താ എന്ന് പറയുന്നല്ലോ. ആ ചോദിക്കുന്ന ആള് ഹുവല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയാവുന്നു. അവൻ അഹദുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല
ഒരുവനാണ്. എന്നിട്ട് വീണ്ടും
അല്ലാഹു തആല പറയുന്നു ഖുൽ ഹുവൽ വാഹിദു അല്ലാഹു സമദ് എന്ന് പറഞ്ഞത് മൻ സമദ ഇലൈഹി ഇദാ ഖസദഹു ഹുവ സയ്യിദുൽ മസ്മൂദു ഇലൈഹി ഫിൽ ഹവായിജി അൽ മുസ്തഗ്നി ബിദാതിഹി വകുല്ലു മാ അദാഹു മുഹ്താജുൻ ഇലൈഹി ഫീ ജമീഇ മുഹിമ്മാതിഹി. പറഞ്ഞ എല്ലാ അർത്ഥവും ഇതിൽപ്പെട്ടു. സമദ് എന്ന് പറഞ്ഞാൽ അസ്സയ്യിദുൽ മസ്മൂദു ഇലൈഹി ഫിൽ ഹവായിജി, അസ്സയ്യിദു ഉടമക്കാരനാണ്, രക്ഷിതാവാണ് സയ്യിദ്. നേതാവ് എന്നർത്ഥത്തിന് ഉപയോഗിക്കലുണ്ട്, അത് മറ്റൊരർത്ഥത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചൊക്കെ സയ്യിദ്ന എന്ന് പറയാറുണ്ട്, അത് നേതാവ് എന്നുള്ള അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിലല്ല അള്ളാഹുവിനെ സംബന്ധിച്ച് സയ്യിദ് എന്ന് പറയുന്നത്, രക്ഷിതാവ്, ഉടമക്കാരൻ എന്നർത്ഥത്തിൽ.
എങ്ങനെയുള്ള ഉടമക്കാരൻ? അൽ മസ്മൂദു ഇലൈഹി ഫിൽ ഹവായിജി, എല്ലാ ആവശ്യങ്ങളിലും ആശ്രയിക്കപ്പെടുന്നതായ രക്ഷിതാവ്, സഹായി, ഉടമക്കാരൻ. എല്ലാ, അത് ചെറുത് വലുത് വ്യത്യാസമൊന്നുമില്ല. ചെറിയ ആവശ്യങ്ങളെന്നോ വലിയ ആവശ്യങ്ങളെന്നോ സാധാരണ ആവശ്യങ്ങളെന്നോ അസാധാരണ ആവശ്യങ്ങളെന്നോ അതല്ലെങ്കിൽ മറഞ്ഞ മാർഗത്തിലൂടെയുള്ള ആവശ്യങ്ങളെന്നോ തെളിഞ്ഞ മാർഗത്തിലൂടെയുള്ള ആവശ്യങ്ങളെന്നോ ഒരു വ്യത്യാസമില്ല. എല്ലാ അൽഹവായിജിലും എല്ലാ പടപ്പുകളും എല്ലാ കാര്യത്തിലും ആശ്രയിക്കുന്ന ആശ്രയ കേന്ദ്രമായ സയ്യിദാണ്. അങ്ങനത്തവൻ അൽ മുസ്തഗ്നി ബിദാത്തിഹി, അവൻ സ്വയം പര്യാപ്തനാണ്. ഇവിടെയാണ് അള്ളാഹുവും പടപ്പുകളും പ്രധാനമായി വരുന്നത്. അൽ മുസ്തഗ്നി ബിദാത്തിഹി, സ്വയം പര്യാപ്തനാണ്. അവൻ ഒന്നിനും അവന്റെ ഉണ്ടാവലിന്, നിലനിൽപ്പിന്, അവന്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒന്നിനും ഒരാളെയും ആശ്രയിക്കേണ്ട ആവശ്യം അള്ളാഹുവിനില്ല. എല്ലാം സ്വയം പ്രാപ്തിയുള്ള സ്വയം പര്യാപ്തനാണ്. അതിനാണ് നമ്മൾ സിഫാത്ത് ഉണ്ടെന്ന കൂട്ടത്തിൽ പറയാ ഖായിമും ബിൻ നഫ്സ്, ഖിയാമും ബിൻ നഫ്സ്, സ്വയം തന്നെ എല്ലാ കാര്യങ്ങളും അവൻ തന്നെ നിലനിൽക്കുന്നു, മറ്റൊരാൾ ആവശ്യമില്ല. എന്നാൽ വകുല്ലുമാ അദാഹു,
ഒക്കെ സമതിന്റെ അർത്ഥം തന്നെ പറയുന്നത്.
അള്ളാഹു അല്ലാത്ത ബാക്കി എല്ലാവരും മുഹ്താജുൻ ഇലൈഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആശ്രയിക്കുന്നു. ഫീ ജമീഇ മുഹിമ്മാതിഹി, അവന്റെ എല്ലാ ആവശ്യങ്ങളിലും. അതിൽ സാധാരണ ആവശ്യം അസാധാരണ ആവശ്യം എന്നുള്ള യാതൊരു വേർതിരിവും ഇല്ല. ഇവിടെ നല്ലോണം ഊന്നി പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താവുന്ന ബഹുമാനപ്പെട്ട മുസ്ലിം സമുദായത്തിന്റെ മഹാഭൂരിപക്ഷത്തെ
shirk
തൗഹീദിന്റെ കുത്തകാവകാശികൾ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നവര് ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന് തഫ്സീർ പറയുന്നിടത്ത് വ്യക്തമായൊരു വഞ്ചന മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ നടത്തിയിട്ടുണ്ട്. അതിൽ മുജാഹിദും ജമാഅത്തും യാതൊരു ഭിന്നതയുമില്ല. അവർ ഐക്യകണ്ഠേനയാണ് അഭിപ്രായം നടത്തിയത്. എന്താണ് ഇയ്യാക നസ്തഈൻ? ഞങ്ങളുടെ ആവശ്യങ്ങളിൽ എല്ലാ ചെറുതും വലുതുമായ ഭൗതികമെന്നോ പാരത്രികമെന്നോ വ്യത്യാസമില്ലാത്ത, പ്രത്യക്ഷമെന്നോ പരോക്ഷമെന്നോ വ്യത്യാസമില്ലാത്ത, സാധാരണമെന്നോ അസാധാരണമോ വ്യത്യാസമില്ലാത്ത എല്ലാ കാര്യങ്ങളിലും നീ മാത്രമാണ് സഹായി, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം അർത്ഥിക്കുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും തൊട്ട് തുടങ്ങി ഇന്നോളമുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഈ ആയത്തിന് അർത്ഥം വെച്ചതും വിശ്വസിച്ചു പോന്നതും. നമ്മളും ഒക്കെ അങ്ങനെയാണല്ലോ വിശ്വസിക്കുന്നത്. ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ സഹായവും നിന്നിൽ നിന്നിട്ട് മാത്രമാണ്. അതിൽ സഹായത്തിന്റെ വകുപ്പൊന്നും ചെറുതെന്നോ വലുതെന്നോ അസാധാരണമെന്നോ സാധാരണമെന്നോ
വേർതിരിക്കേണ്ടതില്ല. ഈ ഭൗതികമെന്നോ പാരത്രികമെന്നോ ഒരു വ്യത്യാസവുമില്ല.
എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. ഇവിടെ തൗഹീദിന്റെ കുത്തകാവകാശികൾ പറയുന്നത് മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന്. ഇതിൽ ജമാഅത്തെ ഇസ്ലാമിക്കും മുജാഹിദുകൾക്കും രണ്ടഭിപ്രായമില്ല. രണ്ടു കൂട്ടരും ഐക്യകണ്ഠേനെ അംഗീകരിച്ച അർത്ഥമാണ് ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ നിന്നോട് മാത്രം ഞാൻ സഹായം ചോദിക്കുന്നു എന്ന്. ഇതുകൊണ്ട് ഒരാൾ മുസ്ലിമാവൂല.
ഇങ്ങനെ വിശ്വസിച്ചാൽ ഒരാൾ മൂമിനാവൂല, അവൻ ശിർക്കിലാണ് ഉള്ളത്. എന്തുകൊണ്ട്? കുറെ കഴിവ് സൃഷ്ടികൾക്കും
കുറെ കഴിവ് സൃഷ്ടാവിനും.
സൃഷ്ടാവിനുള്ള കഴിവ് വലിയ വലിയ കഴിവാണ്,
അത് ആ സൃഷ്ടാവിലുള്ളതാണ്. അങ്ങനത്തെ കാര്യം സൃഷ്ടികൾക്കില്ല.
ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെയുള്ള
കഴിവ് സൃഷ്ടികൾക്കുണ്ട്. ആ കഴിവ് കൊണ്ട് അവർ സഹായിക്കും, അതുകൊണ്ട് അത് ചോദിക്കും ചെയ്യാ,
അങ്ങനെ ആ സഹായം കിട്ടുമെന്ന് വിശ്വസിക്കുകയും ചെയ്യാം, അതിനൊന്നും പേടില്ല. അതേസമയത്ത് വലിയ വലിയ കാര്യങ്ങളിൽ, മനുഷ്യന് എത്താൻ കഴിയാത്ത വലിയ
കാര്യങ്ങളിൽ അതിന് സഹായം ആരോട് ചോദിക്കണം? അള്ളാഹുവിനോട് ചോദിക്കണം. ഇത് അവരുടെ മേൽ ആരോപണമല്ല. അവരുടെ ഖുർആൻ പരിഭാഷകളിൽ ഇന്നും നമ്പറിട്ടത് എഴുതിയിട്ടുണ്ട്. ഇയ്യാക നസ്തഈൻ, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പരിഭാഷപ്പെടുത്തിയിട്ട് നമ്പറിട്ട് താഴെ എഴുതും, മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്നിട്ട് അതിനൊരു വ്യാഖ്യാനവും. മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ പടപ്പുകളിൽപ്പെട്ട ഏതെങ്കിലും പടപ്പുകളിൽ നിന്നിട്ട് തേടുന്നത് ഷിർക്കിന്റെ ഭാഗമാവുന്നു.
അപ്പൊ മനുഷ്യന്റെ കഴിവിന് അതീതമായ കുറെ കാര്യമുണ്ട്, അത് ചോദിക്കുന്നതിനോ കിട്ടുമെന്ന് വിശ്വസിക്കുന്നതിനോ അങ്ങനെ വിശ്വസിക്കുന്നതിന് തൗഹീദിന്
യാതൊരു വിരോധവുമില്ല. തകരാറുമൊന്നുമില്ല. ഇങ്ങനൊരർത്ഥം നമുക്ക് തർക്കിടുന്നില്ല. നമ്മളിപ്പോ ആരോടും വാശി പിടിക്കേണ്ട ആവശ്യമില്ല. ഒരാളോടും വ്യക്തിപരമായിട്ടോ മറ്റോ
നമുക്ക് എതിരുമില്ല. നമ്മൾക്ക് ഇതിനോട് ഈ വിഷയത്തിൽ ഇങ്ങനൊരു വ്യാഖ്യാനം ഈ ഇയ്യാക
ചോദിക്കാനുള്ളത് നസ്തഈൻ എന്ന ആയത്തിന്റെ
തഫ്സീറിലോ ഖുർആൻ 30 ജുസിൽ ബാക്കി ഏതെങ്കിലും ആയത്തിന്റെ തഫ്സീറിലോ ആയിട്ട്
മനുഷ്യ കഴിവിന്റെ പരിധിയിൽപ്പെട്ട കുറെ കഴിവുകൾ ഉണ്ടാക്കി ആ കഴിവുകളിൽ പടപ്പുകളോട് സഹായം ചോദിക്കലും പടപ്പുകൾ സഹായിക്കുമെന്ന് വിശ്വസിക്കലും തൗഹീദിനെ ബാധിക്കില്ല എന്നും അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമായതുകൊണ്ട് അത് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ടതാണെന്നും അങ്ങനെയുള്ള പല സഹായങ്ങളും പടപ്പുകളിൽ നിന്ന് ലഭിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാകുമെന്നും ഒരു വ്യാഖ്യാനം ബഹുമാനപ്പെട്ട സഹാബത്തുൽ കിറാം തൊട്ട്
ഈ 1300 വേണ്ട 1400 വരെയുള്ള
ലോകത്ത് കഴിഞ്ഞ മഹാന്മാരായ പണ്ഡിതന്മാരിൽപ്പെട്ട ആരാണ് അങ്ങനെ ഒരർത്ഥം പറഞ്ഞത്? എന്നാ തീർക്കാലോ.
അതോടുകൂടി നമുക്ക് ആ പ്രശ്നം ഈ തർക്കം കൂടുതൽ തുടങ്ങിയപ്പോ അടുത്ത കാലത്താണല്ലോ, ഏത്
വേണ്ട, നമ്മൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കാലം തൊട്ടാണ്.
അപ്പൊ ഒരു 1200 വരെ അവിടെ നിങ്ങോട്ടുള്ള ഇവിടെ 1200 ഹിജ്റ വർഷങ്ങൾക്കിടയിൽ ജീവിച്ച ഏതെങ്കിലും ഒരു പണ്ഡിതൻ
കൂട്ടമ്പോൾ ഇങ്ങനൊരു വ്യാഖ്യാനം ഈ ആയത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തർക്കമില്ല. ആ പണ്ഡിതന്റെ വ്യാഖ്യാനം അനുസരിച്ച് ഞങ്ങൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് പറയാം. പണ്ട് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഒരു മുഖാമുഖ പരമ്പര നടത്തിയിരുന്നു. മുജാഹിദുകളും ജമാഅത്തുകളും തമ്മിൽ ഒരു മുഖാമുഖം.
ഈ മുഖാമുഖത്തിൽ അതിന്റെ കാസറ്റ് ഇപ്പോഴും എന്റെ കയ്യിൽ സ്റ്റോക്കുണ്ട്, ഓഡിയോ കാസറ്റാണ് മാത്രം. ഇദ്ദേഹം ജമാഅത്തുകാരുമായി തർക്കിച്ചുകൊണ്ട് മുജാഹിദുകാരൻ ചോദിക്കുന്നു, ആരാധനയും അനുസരണവും അടിമവേലയും
അള്ളാഹുവിന് മാത്രം എന്നാണല്ലോ നിങ്ങൾ തൗഹീദിനർത്ഥം പറയുന്നത്. ജമാഅത്തുകാർക്ക് അങ്ങനെ മുക്കൂട്ട് തൗഹീദ,
ഇങ്ങനെയാണല്ലോ അർത്ഥം പറയുന്നത്. എന്നാൽ അനുസരണം ഇബാദത്താണെന്ന് വന്നാൽ ഉസ്താദന്മാർക്ക് ശിഷ്യന്മാരനുസരിക്കുകയോ മാതാപിതാക്കൾക്ക് മക്കൾ അനുസരിക്കുകയോ ഭരണാധികാരികളെ ഭരണീയർ അനുസരിക്കുകയോ ചെയ്താൽ
ശിർക്കാവില്ലേ?
അനുസരണം അള്ളാഹുവിന് മാത്രം എന്ന് പറയുമ്പോ എന്ന ചോദ്യത്തിന്
അദ്ദേഹം മറുപടി പറഞ്ഞു,
നിരുപാധികമുള്ള അനുസരണം എന്നാണ്
അതുകൊണ്ട് ഉദ്ദേശിച്ചത്.
നിരുപാധികമുള്ള അനുസരണം
ആരാധന പോലെ തന്നെ അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ.
ഉസ്താദിനോടുള്ള അനുസരണം, ഉമ്മപാപ്പമാരോടുള്ള അനുസരണം, ഭരണകൂടത്തോടുള്ള അനുസരണം, ഇതൊക്കെ സ്വാഭാവികമാണ്.
അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക്
വഴിപ്പെട്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള അനുസരണം അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അനുസരണം തന്നെയാണ്. നിരുപാധികം അനുസരണം അള്ളാഹുവിന് മാത്രമാണ്.
എന്നാ അങ്ങനെ നിങ്ങൾ സാധാരണ പുസ്തകത്തിൽ പറയുന്നില്ലല്ലോ.
അടുത്ത ചോദ്യം, നിങ്ങൾ അങ്ങനെ പറയണില്ലല്ലോ, അനുസരണം എന്നല്ലാതെ നിരുപാധികം അനുസരണം നിങ്ങൾ സാധാരണ പറയണില്ലല്ലോ
എന്ന് പറഞ്ഞതിന് ഇയാൾ തിരിച്ചു പറയാ, അത് അറിയാം, എവിടെയെങ്കിലും
ഇന്ന നിശ്ചിത പുസ്തകങ്ങൾ പാര് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എല്ലായിടത്തും അത്
പറയേണ്ട ആവശ്യമില്ല. ഏതുപോലെ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന് വ്യാഖ്യാനം കൊടുക്കുമ്പോൾ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാണല്ലോ നമ്മൾ രണ്ട് പക്ഷവും പറയുന്നത്.
ഇയാൾ പറയാ, ജമാഅത്തേർ മുജാഹിദേറിനോട് പറയാ, നമ്മൾ രണ്ടു പക്ഷവും പറയുന്നത്. പക്ഷേ നാം ഖുർആനായത്തിന്
പരിഭാഷപ്പെടുത്തുമ്പോൾ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചെയ്യുന്നു, ചോദിക്കുന്നു എന്നല്ലേ പറയാറുള്ളൂ.
അതിന് മറ്റേയാൾക്ക് എതിരില്ല, പിന്നെ അതിന് എതിരില്ല. കാരണം സംഗതി ശരിയാണ്. അവരുടെ വിശ്വാസം മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്നേ ഉള്ളൂ. മനുഷ്യ കഴിവിന് അധീനമായ കാര്യങ്ങളിൽ
ആരോട് സഹായം ചോദിച്ചാലും അത് ശിർക്കും തൗഹീദുമായി ബന്ധപ്പെടുന്നതല്ല,
അതിന് പ്രശ്നമില്ല. എന്നാ അങ്ങനെ സാധാരണ അർത്ഥം പറയുന്നില്ലല്ലോ.
അങ്ങനെയാണ്, എല്ലായിടത്തും പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം.